വൈദിക ശ്രേഷ്ഠന്മാരെ, കന്യാസ്ത്രീ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാലത്തിനും ദേശത്തിനും അപ്പുറം പ്രഭാത സൂര്യനെ പോലെ പ്രഭചൊരിയുകയും ആർഷഭാരത സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രൈസ്തവ സന്യാസ ജീവിതവുമായി അതിനെ സമന്വയിപ്പിച്ച ഋഷിവര്യനായ പുണ്യശ്ലോകനായ മാർ ഇവാനിയോസ് തിരുമേനിയുടെ മെത്രാഭിഷേകത്തിന്റെ 100-ാം വർഷത്തിന്റെ സമാപന സമ്മേളനമാണ് നടക്കുന്നത്. അതാണ് മുഖ്യമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഭാരതീയ ദർശനത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തദ്ദേശീയമായ ഒരു സന്യാസ സമൂഹം സ്ഥാപിച്ച് തന്റെ വിശ്വാസ സമൂഹത്തിന് മുഴുവൻ ആശ്വാസവും പുരോഗതിയും നൽകാൻ വേണ്ടി യത്നിച്ച മഹാവ്യക്തിത്വമാണ് മാർ ഇവാനിയോസ് തിരുമേനി. ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒരു കാര്യത്തിൽ വളരെയേറെ സന്തോഷവാനാണ്. ഞാനൊരു മാവേലിക്കരക്കാരനാണ്. മാവേലിക്കരയിൽ ഓണാട്ടുകരയിലാണ് ഇവാനിയോസ് തിരുമേനിയുടെ ജന്മം. ഓണാട്ടുകരയിലെ മാവേലിക്കർ പണിക്കർ വീട്ടിൽ തോമാ പണിക്കരുടെയും ഭരണിക്കാവ് കറ്റാനം പള്ളിയിൽ അരീപ്പുറത്ത് മത്തായി ആശാന്റെ മകൾ അന്നാമ്മയുടെയും മകനായിട്ടാണ് ഇവാനിയോസ് തിരുമേനിയുടെ ജന്മം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ ജീവിത ദർശനങ്ങൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പള്ളിക്ക് മുമ്പ് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. സ്ത്രീകൾക്കും ദളിതർക്കും വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കുവാനും സ്ത്രീ ശാക്തീകരണത്തിന് അതുവഴി അവരുടെ ജീവിത പുരോഗതിക്ക് വഴിതെളിക്കാൻ വേണ്ടി ജീവിതം മുഴുവൻ പ്രവർത്തിച്ച ഗുരുശ്രേഷ്ഠനായ ക്രാന്തദർശിയും നവോത്ഥാന നായകനുമായിട്ടാണ് ഇവാനിയോസ് തിരുമേനിയെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം പരിശോധിച്ചാൽ ധാരാളം മഹത് വ്യക്തികൾ അതിന് നേതൃത്വം കൊടുത്തതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അവരുടെ പേരുകൾ ഓർമ്മിക്കുമ്പോൾ നമ്മൾ ചാവറ അച്ഛന്റെ പേര് പ്രത്യേകം ഓർക്കും. അതുപോലെ ഓർക്കേണ്ട ഒരു പേരാണ് മാർ ഇവാനിയോസ് തിരുമേനിയുടേത് എന്ന് പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്.
വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം, ആ കാലത്ത് 100 വർഷം മുമ്പ് അദ്ദേഹം MA ബിരുദം നേടിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് MA അച്ഛൻ എന്ന പേര് കിട്ടിയത്. മാത്രമല്ല, അദ്ദേഹം സെറാംപൂരിൽ കോളേജ് പ്രിൻസിപ്പലായിരുന്നു. അവിടെ ദീർഘകാലം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി തിരിച്ചു വന്ന് ഒരു സന്യാസിയെ പോലെ ജീവിച്ചുകൊണ്ട് സമൂഹത്തിന് വിദ്യാഭ്യാസം നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തത്. അവിടെ അദ്ദേഹത്തിന് ടാഗോറുമായി, അതിനെ സൂചിപ്പിച്ചു, ഗുരുദേവന്റെ പേരിലുള്ള കോളേജ് വയനാട്ടിലെ രവീന്ദ്രനാഥ ടാഗോറുമായി നിരന്തരം ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സബർമതി ആശ്രമത്തിൽ പോയി നിരന്തരമായ അന്തേവാസികളുമായി സമ്പർക്കം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം മഹാന്മാരായ വ്യക്തികളുമായും മഹത് വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കമാണ് നവോത്ഥാനത്തിന്റെ വഴിയിലൂടെയും വിദ്യാഭ്യാസ പുരോഗതിയുടെ പാടവങ്ങൾ ചവിട്ടിക്കയറുവാനും അദ്ദേഹത്തിന് ഈ സഭയിലൂടെ കഴിഞ്ഞത് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നമുക്കറിയാം, സുറിയാനി പാരമ്പര്യമുള്ള വൈദികരിൽ ആദ്യമായി MA ബിരുദം നേടിയ ഒരു വ്യക്തി. തന്റെ ദൗത്യം അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമാണ്. തന്റെ ദൗത്യം സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് ആശ്വാസം പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. ആ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. കക്ഷി വഴക്കുകളും വ്യവഹാരങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ മലങ്കര സഭയിൽ നവീകരണത്തിനും ആത്മീയ പുനരുജ്ജീവനത്തിനും തദ്ദേശീയമായ ഒരു സന്യാസി സമൂഹം കെട്ടിപ്പടുക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് അദ്ദേഹം ഈ സഭയെ കെട്ടിപ്പടുത്തത്. ഭാരതീയ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ സന്യാസി സമൂഹത്തെ വളർത്തിയെടുത്തത്. ബഥനി ആശ്രമം എന്റെ നിയോജക മണ്ഡലത്തിലെ നങ്ങിയാർകുളങ്ങരയിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇവാനിയോസ് തിരുമേനിയാണ് ഒരു ബഥനി സ്കൂള് അവിടെ ആരംഭിച്ചത്. പെൺകുട്ടികൾക്ക് മാത്രമായി, ഇപ്പോഴും പെൺകുട്ടികൾക്ക് മാത്രമായ സ്കൂളാണ്. ഇതുപോലെ നിരന്തരമായ സ്ഥാപനങ്ങൾ, കറ്റാനം പോപ്പീസ് ഹൈസ്കൂൾ, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല സ്കൂളുകളിലൊന്നാണ്. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മാർ ഇവാനിയോസ് കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിന്റെ നെറുകയിലാണ്. ഇപ്പൊ മാർ ബസേലിയസ് കോളേജിൽ അഡ്മിഷൻ കിട്ടാനും വലിയ പാടാണ്. വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. എന്റെ മകന് സിവിൽ സർവീസ് പരീക്ഷയിൽ ജയിക്കാൻ കഴിഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം മാർ ബസേലിയസിൽ പഠിച്ചതും അതിന്റെ കാരണഭൂതനായ നമ്മുടെ ക്ലീമിസ് ബാവ തിരുമേനിയുമാണ്. എന്റെ മകന് ഒരു ദർശനം കൊടുത്തുകൊണ്ട് അവന് ഒരു വഴികാട്ടി കൊടുത്തത് അഭിവന്ദ്യനായ തിരുമേനിയാണെന്ന് ഞാനിവിടെ അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതെന്റെ കാര്യമാണെങ്കിൽ എന്നെ പോലെ എത്രയോ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വഴിതെളിച്ചു കൊടുക്കാനും അവർക്ക് ജീവിതം കണ്ടെത്താനും അവർക്ക് പുരോഗതിയിലേക്ക് അവരെ എത്തിക്കാനും ഈ സഭയും മാർ ഇവാനിയോസ് കോളേജിനും മലങ്കര സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സഭയ്ക്ക് ഏറ്റവും ശക്തമായ നേതൃത്വമാണുള്ളത്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ പാത തന്നെ പിന്തുടർന്നുകൊണ്ട് ഈ സഭയെ വളർച്ചയുടെ പടവുകളിലേക്ക് എത്തിക്കാൻ ഇന്ന് ക്ലീമിസ് ബാവ തിരുമേനിക്കും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന തിരുമേനിമാർക്കും വൈദിക ശ്രേഷ്ഠന്മാർക്കും കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ട് തിരുമേനിമാരെ കൂടി മലങ്കര സഭയ്ക്ക് ഇപ്പോൾ ലഭിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ യൂറോപ്പിന്റെ കാര്യങ്ങൾ നോക്കാനും മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിൽ സഹായമെത്താനായി അഭിവന്ദ്യ ക്ലീമിസ് ബാവ തിരുമേനിയെ സഹായിക്കാനും വേണ്ടി വത്തിക്കാനിൽ അനുവാദം കിട്ടിയ വാർത്ത സന്തോഷത്തോടുകൂടി ഇവിടെ അനുസ്മരിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മലങ്കര കത്തോലിക്ക സഭയുടെ ചരിത്രം നാടിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വിദ്യാഭ്യാസ പുരോഗതിയും ആരോഗ്യരംഗത്തുള്ള വൻപിച്ച മാറ്റങ്ങളും സാമൂഹ്യമായ മാറ്റങ്ങളുമെല്ലാം അതുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അത് അതിന്റെ എല്ലാ അർത്ഥത്തിലും ഇന്ന് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഈ സഭയെ പറ്റി പറയുന്നത് Malankara Church is a growing church എന്ന്. വളരുന്ന സഭയാണ് മലങ്കര കത്തോലിക്ക സഭ എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ഉയർച്ചകളിലേക്ക് ഈ സഭ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂദാശ ശെമ്മാശൻ എന്ന് വിളിച്ച നമ്മുടെ ആ MA അച്ഛനെന്ന് വെച്ചാൽ ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ പ്രവർത്തനവും ആധ്യാത്മിക പ്രവർത്തനവും യോജിപ്പിച്ച് മുന്നോട്ട് പോയ മാർ ഇവാനിയോസ് തിരുമേനിയുടെ മാർഗദർശിത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് ക്ലീമിസ് ബാവ തിരുമേനി ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കൊക്കെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഞങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന ഇടമാണ്. പണ്ട് ഞാൻ മാവേലിക്കര എംപി ആയിരുന്നപ്പോൾ ഇവിടെ കൊച്ചു തിരുമേനിയുണ്ട്, ഇവിടെ മേരിഗിരിയിലും ഇപ്പോൾ തിരുവനന്തപുരത്ത് ക്ലീമിസ് ബാവയുടെ സാന്നിധ്യം ഞങ്ങൾക്കെല്ലാം വലിയ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും അച്ചടക്കത്തോടെ നയിക്കുകയും കേരളീയ സമൂഹത്തിൽ പുരോഗതിയും വളർച്ചയും ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ സഭയെയും സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർദിനാൾ തിരുമേനിയെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു വാചകം, സിബിസിയുടെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം, കെസിബിസിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിവിധ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്, പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ആ വെല്ലുവിളികൾ നേരിടുന്ന സന്ദർഭത്തിലെല്ലാം അതിന്റെ മുന്നിൽ നിന്ന് പ്രശ്നപരിഹാരത്തിന് ക്ലീമിസ് ബാവ തിരുമേനി നടത്തുന്ന ശ്രമങ്ങളെ ഞാൻ അതീവ താല്പര്യത്തോടെ വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. തിരുവനന്തപുരം അതിരൂപതയുടെ അധിപൻ എന്ന നിലയിൽ മതസൗഹാർദ്ദത്തിനും മതേതരമായ നിലപാടുകൾക്കും എന്നും അദ്ദേഹം മുൻകൈയെടുത്തിട്ടുണ്ട്. കേരളം ഒരു പുരോഗമന സംസ്ഥാനമാണ്. ഇവിടെ മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത്. അതിനെ തകർക്കാൻ വർഗീയതയും വിഭാഗീയതയും ചെലുത്താൻ ശ്രമിക്കുന്ന ശക്തികളെ മാറ്റി നിർത്താനും മതേതര നിലപാടുകളുമായി മുന്നോട്ട് പോകാനും മാർ ഇവാനിയോസ് തിരുമേനി കാട്ടിയ അതേ പാതയിലൂടെ ഭാരതീയ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മലങ്കര സഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ആ പുണ്യശ്ലോകന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.